ഓണക്കാലമായതോടെ ഏത്തക്കുല പഴ വിപണി ഉണർന്നു. ഉപ്പേരി വിപണി ലക്ഷ്യമിട്ട് മറുനാടൻ ഇനങ്ങളും എത്തിത്തുടങ്ങി. ഉത്രാടത്തോടെ വിൽപ്പനയിൽ വില വീണ്ടും ഉയരുമെന്നാണ് വ്യാപാരികളുടെ ഒരു കണക്കുകൂട്ടൽ.
പൂക്കച്ചവടവും പച്ചക്കറി കച്ചവടവും പോലെ തന്നെ പഴക്കച്ചവടത്തിനും ചൂടേറുകയാണ് പാളയം മാർക്കറ്റിൽ. ഓണക്കാലത്ത് ഉപ്പേരിക്കും മറ്റുമായി നേന്ത്രക്കായയ്ക്ക് വിപണിയിൽ ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്.
ചിപ്സിന് കാര്യങ്ങളൊക്കെ കുറേ സാധനം പോകുന്നുണ്ട്. ഇപ്പോൾ ഓണമാകുമ്പോൾ ഒന്നുകൂടി ഓർഡർ കൂടും. ചിപ്സിനുള്ള കാര്യങ്ങൾ, ശർക്കര ഉപ്പേരി അങ്ങനത്തേനൊക്കെ അധികം പോകുന്നുണ്ട്. പച്ചക്കായി അങ്ങനെ അത് അതിനാണ് പോകുന്നത്.
ഹോൾസെയിൽ റേറ്റ് നാൽപ്പത് റുപ്യ, ചില്ലറ വിൽക്കണത് അമ്പത് റുപ്യാണ്. ഇത് സാധാരണഗതിയിൽ എൺപത് റുപ്യ എഴുപത് റുപ്യ ഒക്കെ വിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ഈ സമയത്ത് വില കുറവാണ്.
നേന്ത്രവാഴയ്ക്കൊപ്പം തന്നെ പൂവൻ, മൈസൂർ, ചെങ്കദളി, ഞാലിപ്പൂവൻ വാഴക്കുലകൾക്കും ഇവിടെ ആവശ്യക്കാരുണ്ട്.
ആണിപ്പൂവന് എഴുപത്തഞ്ച് രൂപ, മൈസൂർ മുപ്പത്തഞ്ച്, കദളി അറുപത്.
കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ടൺ കണക്കിന് പഴങ്ങളും നേന്ത്രക്കായുമാണ് ഓണം ലക്ഷ്യമിട്ട് ദിവസവും വിൽപ്പനയ്ക്കെത്തിക്കുന്നത്.
ഒരു ദിവസം ഇവിടെ മൂന്ന് നാല് ലോഡൊക്കെ വരും കുല. നാലഞ്ച് ടണ്ണ്, മൂന്ന് ടണ്ണ് ഒക്കെ വരും. ഇത് മേട്ടുപ്പാളയം, കർണാടക അവിടെ നിന്നാണ് വരുന്നത്.
രാവിലെ ലോഡ് വന്നാൽ വൈകുന്നേരത്തോടെ എല്ലാം വിറ്റുതീരും.
മെയിൻ സെയിൽ രാവിലെയാണ്. നമ്മൾ രാവിലെ നാലര അഞ്ചണിക്ക് ഓപ്പൺ ആയി. മാർക്കറ്റ് എന്തായാലും മൂന്ന് മണിക്ക് ഓപ്പൺ ആവും. പച്ചരക്ക ആൾ ആൾക്കാരെ ചിപ്സിനുള്ളത്, ശർക്കര ഉപ്പേരി അടിമനൊക്കെ രാവിലെ വരും. ഓണത്തിന് സീസൺ ആയപ്പോൾ നാലണി ആയി, അല്ലെങ്കിൽ മൂന്നര ഒക്കെ ആകുമ്പോഴത്തേനും ക്ലാസ് നമ്മൾ പോകും.
നല്ല വിളഞ്ഞ പച്ചക്കുലകളെല്ലാം ഒന്നിച്ച് പഴുപ്പിച്ച് പാകമാക്കിയാണ് വിൽപ്പന.
ഇന്ന് വൈകി പോകട്ടാൽ നാളെ രാവിലെ തുറന്നാൽ അതിൻ്റെ പിറ്റേന്നേക്ക് പഴുക്കും. പായസം ഉണ്ടാക്കാൻ, അലുവ ഉണ്ടാക്കാനൊക്കെ നല്ലോണം പോകുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ പൈപ്പിച്ച് നല്ല പൈപ്പ് കൊടുക്കും. ആറ് ആറാം പഴുപ്പ് ഏഴ് പഴുപ്പാവണം പായസം വെക്കണമെങ്കിൽ.
നേന്ത്രപ്പഴം, ഞാലിപ്പൂവൻ, കദളിപ്പഴം, പൂവമ്പഴം, റോബസ്റ്റ് അങ്ങനെ ആവശ്യത്തിനുള്ള പഴങ്ങളൊക്കെ ദാ വിപണിയിൽ സജീവമായി കഴിഞ്ഞു. ഇനി ഏതായാലും ഓണത്തിനുള്ള കാത്തിരിപ്പാണ്. വേണ്ടതൊക്കെ വാങ്ങാനായി ആളുകൾ ദാ ഓടി നടക്കുകയാണ്. ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം അഞ്ജന സുകുമാരൻ, Mathrubhumi News, കോഴിക്കോട്.